Fire force, railway protection force, railway ആരോഗ്യ വിഭാഗം, റെയിൽവേ പോലീസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽ മൈത്രി റെയിൽ ജാഗ്രതാ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. Kannur city assistant police commissioner TK Ratnakumar ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന് ഉദാഹരണം ഒട്ടേറെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ റോഡ് അപകടത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് നമുക്കിപ്പോൾ ഓർമ്മയിൽ നിർത്തി പറയാൻ പറ്റില്ല. നമ്മളത് മറന്നുപോയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും മറന്നുപോയിട്ടുണ്ടാവും. അത് നമ്മുടെ ബന്ധുക്കളുണ്ടായിരുന്നുവെങ്കിൽ, നമ്മുടെ ബന്ധു, സുഹൃത്ത്, അനുജൻ, അച്ഛൻ, ഏട്ടൻ, അനിയൻ അങ്ങനെയുള്ളവർ മരണപ്പെട്ടാൽ മാത്രമേ നമ്മളതിനെ ഓർക്കുന്നുള്ളൂ. നമ്മുടെ നാട്ടുകാരാരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ നമ്മളത് മറന്നുപോകും. റെയിൽവേയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. റീസെൻ്റായിട്ട് നാലഞ്ച് പേരിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്. ഒരാളുടെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല. റെയിൽവേയുടെ പോലീസിൻ്റെ അവസരോചിതമായ ഇടപെടൽ മൂലം ചിലരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട ആളുടെ പേരും എനിക്ക് ഓർമ്മയില്ല. നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് നമ്മളത്ര ഒരു ഗൗരവമായിട്ട് നമ്മൾ കണക്കാക്കാറില്ല. എന്നാൽ ഒരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലോ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിലോ ഒരാൾ ഒരാളെ കുത്തിക്കൊന്നാൽ അതിന് രക്തസാക്ഷി സ്തൂപമായി, അഞ്ചായി, യാത്രയായി, വിലാപയാത്രയായി, ഹർത്താലായി ഒക്കെയായി. പക്ഷേ ഒന്നും അറിയാതെ വൈകുന്നേരം വീട്ടിലേക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോകുന്ന, ജോലിക്ക് പോകുന്നു, കൂലിയായിട്ട് പോകുന്നു, മക്കളോടും ഭാര്യയോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങിയ ആളെ വെള്ള പുതപ്പിച്ച് വൈകുന്നേരം ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ദാരുണമായ അവസ്ഥയില്ലേ വീടുകളിൽ.
പ്ലാറ്റ്ഫോമുകളിലും ട്രെയിനുകളിലും അശ്രദ്ധ കാരണമുണ്ടാകുന്ന അപകടങ്ങളിൽ സമീപകാലത്തായി നിരവധി പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റേഷൻ മാനേജർ S Sajith Kumar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T Vinod, P Vijesh, T Ajayan, A Kunhikannan, P Joy, K Shaima എന്നിവർ സംസാരിച്ചു. ഫയർഫോഴ്സ് ഒരുക്കിയ ജീവൻ രക്ഷാ ബോധവൽക്കരണ പ്രദർശനവും നടന്നു.
ഒന്നാമത്തെ ലെറ്റർ എന്ന് പറയുന്നത് പി ആണ്. പി എന്ന് വെച്ചാൽ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തു കഴിഞ്ഞാൽ അതിന് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇതിന്റെ കണ്ടെയ്നറാണ്. ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ എന്തൊക്കെയായിരിക്കാം ഉണ്ടായിരിക്കാം? എന്തൊക്കെയായിരിക്കും ഉണ്ടായിരിക്കാം? ഇതിനുള്ളിൽ പൗഡർ ഉണ്ടാവും അല്ല? പൗഡർ ഉണ്ടാവും. പൗഡർ എന്തിനാണ്? തീ അണക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പൗഡർ വെളിയിലോട്ട് വരുന്നതിന് വേണ്ടി ഒരു എക്സ്പെല്ലിംഗ് മീഡിയ അല്ലെങ്കിൽ ഒരു പ്രഷർ, ഉന്നത മർദ്ദം ചെലുത്തിക്കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ നൈട്രജൻ വാതകം നിറച്ചിട്ടുണ്ടായിരിക്കും. ഇതാണ് ഈ കണ്ടെയ്നർ. ഈ രണ്ട് സാധനങ്ങളാണ് ഈ കണ്ടെയ്നറിന്റെ ഉള്ളിലുണ്ടാവുക. പിന്നെ ഒരു ട്യൂബ് ഉണ്ട്, ഇതിനെ ഡിസ്ചാർജ് ട്യൂബ് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു വാൾവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ മധ്യത്തിലായി ഒരു ഗേറ്റ് കൂടിയുണ്ട്.
AKG Memorial Cooperative Hospital, Kannur.